മില്യൺ കണക്കിന് വർഷം പഴക്കമുള്ളതാണ് നമ്മുടെ ഭൂമിയുടെ ചരിത്രം എന്ന് പറയുന്നത്. ഭൂമിയിൽ ജീവന്റെ ചരിത്രത്തിനും അതുപോലെ തന്നെ നമുക്ക് കണക്കാക്കാൻ കഴിയാത്തത്രത്തോളം വലിയ പൂജ്യങ്ങളുള്ള വർഷങ്ങളുടെ പഴക്കമുണ്ടാവും. എന്നാൽ നമുക്കറിയാം, നമ്മൾ എന്ന് ചവിട്ടി നിൽക്കുന്ന ചവിട്ടി നടക്കുന്ന ഈ ഭൂമി എന്ന് പറയുന്നത് ഒരു കാലത്ത് ഭീമാകാരമായ ദിനോസറുകളും അതുപോലെയുള്ള നിരവധി ജീവജാലങ്ങളുമൊക്കെ ചവിട്ടി നടന്ന മണ്ണാണ് എന്ന്. ഒരുപക്ഷെ നമ്മളൊക്കെ ഇന്ന് വീട് വച്ച് താമസിക്കുന്ന നമ്മുടെയൊക്കെ ഭൂമിയുടെ അടിയിൽ ഒരുപാട് കുഴിച്ചു നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ അതിപുരാതന കാലത്തുള്ള ജീവജാലങ്ങളുടെ അസ്ഥികൂടങ്ങൾ കണ്ടേക്കാം. അപ്പോ ഒരുപാട് ജീവജാലങ്ങൾ ജീവിച്ചു പോയ ഭൂമിയിലാണ് ഇന്ന് മനുഷ്യർ ജീവിക്കുന്നത്. ഭൂമിയിലെ ഇന്നത്തെ ആധിപത്യം ആർക്കെന്ന് ചോദിച്ചാൽ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വരില്ല, മനുഷ്യർക്കാണെന്ന് നമ്മൾ ഓരോരുത്തരും നിസ്സംശയം പറയും. ഭൂമിയിലെ മറ്റേതൊരു ജീവജാലത്തെയും കാളും ഇന്ന് മനുഷ്യൻ പവർഫുള്ളാണ്. ഭൂമിയിലുള്ള ഏതൊരു ജീവജാലത്തെയും നമുക്കിന്ന് നിയന്ത്രിക്കാനും സാധിക്കും. മനുഷ്യൻ വിചാരിച്ചാൽ ഭൂമിയിലെ ഏത് ജീവജാലത്തെയും സർവനാശത്തിലേക്ക് നയിക്കാനും സാധിക്കും. അതിന്റെ അർത്ഥം ഭൂമിയിലെ ഏറ്റവും ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്ന ജീവജാലങ്ങൾ മനുഷ്യരാണ് എന്ന് തന്നെയാണ്. ഒരു കാലത്ത് ദിനോസറുകൾ അടക്കി ഭരിച്ച ഭൂമി ഇന്ന് നമ്മൾ അടക്കി ഭരിക്കുന്നു എന്ന് പറയാം. എന്നാൽ നമ്മൾ മനുഷ്യർ ദിനോസറുകൾ ഇല്ലാതായതുപോലെ മനുഷ്യരും ഇല്ലാതായി കഴിഞ്ഞാൽ ഭൂമിയിൽ നമ്മൾ മനുഷ്യരെ പോലെ മറ്റേതെങ്കിലും ഒരു ജീവിവർഗം ഇതുപോലെ അഡ്വാൻസ്ഡ് ആയിട്ട് വളർന്നു വരാൻ സാധ്യതയുണ്ടോ? ഇതുപോലെ ആധിപത്യം ഉറപ്പിക്കാൻ സാധ്യതയുണ്ടോ? ആ ഒരു വിഷയം എപ്പോഴും ചർച്ചയാവുന്ന ഒരു വിഷയമാണ്. പ്രത്യേകിച്ച് സയൻസും ഇത്തരം വിഷയങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്ക്, ഇഷ്ടമുള്ളവർക്കേറെ വളരെയധികം പ്രിയപ്പെട്ട ഒരു ടോപ്പിക്കാണിത്. ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ചൊരു പഠനം ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ നടക്കുകയുണ്ടായി. ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ പ്രൊഫസർ ടിം കോൾസൺ, അദ്ദേഹം ഒരു സുവോളജിസ്റ്റ് കൂടിയാണ്. അദ്ദേഹം വളരെ നല്ലൊരു പഠനം ഇതുമായി ബന്ധപ്പെടുത്തി നടത്തുകയും അതിൽ നിന്ന് അദ്ദേഹം ഒരു ഉത്തരത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. മനുഷ്യന് ശേഷം ഒരു ജീവിവർഗം നമ്മുടെ ഭൂമി എന്ന ഗ്രഹത്തിൽ ആധിപത്യം ഉണ്ടാക്കുമെന്നും അവർ മനുഷ്യരെ പോലെ തന്നെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സിവിലൈസേഷനായിട്ട് മാറുമെന്നുമാണ് അദ്ദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ടിം കോൾസന്റെ അഭിപ്രായത്തിൽ ആ ജീവി ഒരിക്കലും ഭൂമിയിൽ കരയിൽ ജീവിക്കുന്ന ഒരു ജീവിയായിരിക്കില്ല, മറിച്ച് സമുദ്രത്തിൽ ജീവിക്കുന്ന ഒരു ജീവിയാണ് അടുത്ത ഭൂമിയിൽ മനുഷ്യൻ ഇല്ലാതായി കഴിഞ്ഞാൽ ആധിപത്യം ഉണ്ടാക്കാൻ പോകുന്നത്. അത് മറ്റാരുമല്ല, octopus എന്നറിയപ്പെടുന്ന ജീവിവർഗമാണ്. നീരാളികളെ കുറിച്ച് നമുക്ക് ഓൾറെഡി അറിയാം. നീരാളികൾ വളരെയധികം ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു ജീവിവർഗമാണ്. സമുദ്രത്തിൽ ഡോൾഫിനുകൾ, നീരാളികൾ ഇവയൊക്കെയാണ് വളരെ ഇന്റലിജന്റ് സ്പീഷീസുകളായിട്ട് കാണപ്പെടുന്നത്. അതിൽ തന്നെ നീരാളികൾ കുറെ കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് ചിന്തിക്കാൻ കഴിയുന്ന ജീവിവർഗമാണ്. അവർക്ക് പ്രോബ്ലംസ് സോൾവ് ചെയ്യാനുള്ള പ്രത്യേക സ്കിൽസ് ഉണ്ട്. മാത്രമല്ല അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ന്യൂറൽ സ്ട്രക്ചേഴ്സും അവരിലുണ്ട്. വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ മെത്തേഡുകൾ ഉപയോഗിക്കുന്ന ഒരു ജീവിവർഗമാണ് നീരാളികൾ. അതായത് നമ്മൾ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യർക്ക്, കരയിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് സമുദ്രത്തിലെ നീരാളികളുടെ പ്രവർത്തനങ്ങളും അവരുടെ ജീവിത രീതിയുമൊക്കെ മനസ്സിലാക്കുന്നതിന് പരിമിതികൾ ഉണ്ടാകാം. പക്ഷേ സമുദ്രത്തിലെ ഈ ജീവിവർഗത്തെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പഠിക്കുകയാണെങ്കിൽ മനസ്സിലാവും അവർ വളരെയധികം ഇന്റലിജന്റ് ആണ്. നമ്മൾ അമ്പരന്ന് പോകുന്ന അത്രയേറെ കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള ജീവിവർഗമാണ് നിലവിൽ തന്നെ നീരാളികൾ. എന്നാൽ കാലം പിന്നിടുന്നതിനനുസരിച്ച് ഭാവിയിൽ വളരെയധികം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സിവിലൈസേഷൻ ഫോം ചെയ്യാൻ കഴിയുന്ന നിലയ്ക്ക് സമുദ്രത്തിൽ ഈ ജീവിവർഗം മാറാൻ സാധ്യതയുണ്ടെന്നാണ് ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുന്നത്. നീരാളികൾക്ക് ഒബ്ജക്റ്റുകളെ മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്, പസിൽസ് സോൾവ് ചെയ്യാനുള്ള കഴിവുണ്ട്. എന്തിനേറെ പറയുന്നു, ഇവർ ടൂൾസ് വരെ യൂസ് ചെയ്യുന്ന, അതിനു വരെ അറിയാവുന്ന ഒരു ജീവിവർഗമാണ്. പ്രാചീന കാലത്ത് നമ്മുടെ മനുഷ്യരുടെ പൂർവികർ ആ ഒരു നമ്മുടെ പരിണാമത്തിന്റെ തുടക്കത്തിൽ ഓരോ കാര്യങ്ങളും ചെയ്തു തുടങ്ങിയതുപോലെ, ഇന്റലിജന്റ് ആയിട്ട് തിങ്ക് ചെയ്ത് തുടങ്ങിയതുപോലെ ഇന്ന് ഒക്ടോപ്പസിന് പലതും ചെയ്യാൻ കഴിയുന്നുണ്ട്. അതിനുള്ള പല കാപ്പബിലിറ്റീസും അവർക്കുണ്ടെന്നാണ് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുള്ളത്. മറ്റുള്ള ഇന്റലിജന്റ് സ്പീഷീസിനെ അപേക്ഷിച്ച് അതുകൊണ്ട് തന്നെ ഇവ തികച്ചും വ്യത്യസ്തമാണ്. ഭൂമിയിൽ ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരുപാട് ജീവികളുണ്ട്. ഇപ്പോ നമുക്കറിയാം കാക്കകൾ വളരെ ബുദ്ധിശക്തിയുള്ള ജീവികളാണ്. അതുപോലെ തന്നെ പ്രാവുകൾ, തത്തകൾ, ഇവർക്കൊക്കെ ബുദ്ധിയുള്ള ജീവികളാണ്. അതുപോലെ പന്നികൾ വളരെയധികം ബുദ്ധിശക്തിയുള്ള ജീവികളാണ്. ചില നായകൾ വളരെയധികം ശക്തിയുള്ള ബുദ്ധിയുള്ള ജീവികളാണ്. എലിഫന്റുകൾ വളരെയധികം ബുദ്ധിശക്തിയുള്ള ജീവികളാണ്. എന്തിനേറെ പറയുന്നു, നമുക്കറിയാം തേനീച്ചകൾ അവർ കൂട്ടമായിട്ടാണ് കഴിയുന്നത്. വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു ജീവിവർഗമാണ്. ചിതലുകളും ഉറുമ്പുകളും വളരെ ബുദ്ധിയുള്ള ജീവികളാണ്. പക്ഷേ ഈ ജീവികളിൽ നിന്നൊക്കെ നീരാളികളെ വ്യത്യസ്തമാക്കുന്ന ചില ഘടകങ്ങളുണ്ട്. നീരാളികൾക്ക് മനുഷ്യനെ പോലെ ഒരു കോളനി ഉണ്ടാക്കാൻ അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സിവിലൈസേഷൻ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് പറയുന്നതിന് ചില കാരണങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഇവയുടെ കഴിവുകൾ അതിൽ വളരെ പ്രധാനമാണ്. അതോടൊപ്പം തന്നെ നൂതനമായിട്ടുള്ള ന്യൂറൽ ഘടനകളും സങ്കീർണമായ ആശയവിനിമയ രീതികളും ഒക്കെ തന്നെ ഇവയുടെ മറ്റു പല ജീവികളെയും അപേക്ഷിച്ചുള്ള പ്രത്യേകതകളാണ്. വസ്തുക്കളെ കൈകാര്യം ചെയ്യാനും പസിലുകൾ പരിഹരിക്കാനും ഉപകരണങ്ങൾ ഉപയോഗിക്കാനുമുള്ള ഇവയുടെ കഴിവ് എടുത്തു പറയേണ്ടതാണ്. പ്രൊഫസർ കോൾസൺ പറയുന്നതനുസരിച്ച് ഈ കഴിവുകൾ ഒരു നാഗരികത കെട്ടിപ്പടുക്കാൻ ആവശ്യമായിട്ടുള്ള മികച്ച മോട്ടോർ കഴിവുകളായിട്ടാണ് അദ്ദേഹം കാണുന്നത്. എന്നാൽ പക്ഷികളിലും പ്രാണികളിലും, നേരത്തെ നമ്മൾ പറഞ്ഞ ബുദ്ധിശക്തിയുള്ള പക്ഷികളിലും പ്രാണികളിലുമൊന്നും ഇത്തരത്തിലുള്ള ഒരു കഴിവില്ല. എന്നാൽ ഒരു നാഗരികത കെട്ടിപ്പടുക്കാൻ അടിയന്തരമായിട്ട് അല്ലെങ്കിൽ അത്യാവശ്യമെന്ന് കരുതപ്പെടുന്ന ആ കഴിവുകൾ കാണപ്പെടുന്നത് ഒക്ടോപ്പസിലാണ്. അതുകൊണ്ടാണ് നീരാളികൾ വളരെയധികം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഇന്റലിജന്റ് സ്പീഷീസ് ആണെന്ന് പറയുന്നത്. മനുഷ്യരാശി ഇപ്പോൾ ഒരുപക്ഷെ നമ്മൾ നിലനിൽക്കുന്നു എന്ന് തന്നെ കരുതുക, അതേ കാലയളവിൽ തന്നെ സമുദ്രത്തിൽ സമാനമായ ഒരു സിവിലൈസേഷൻ വളരെ ഭാവിയിൽ ഡെവലപ്പ് ചെയ്തെടുക്കാൻ അല്ലെങ്കിൽ ഒരു അഡ്വാൻസ്ഡ് സിവിലൈസേഷൻ ഡെവലപ്പ് ചെയ്തെടുക്കാൻ ഏറെ സാധ്യതയുള്ളൊരു ജീവിവർഗമാണ് നീരാളികൾ. കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇതൊക്കെ നടക്കുമോ, വളരെ വിദൂര ഭാവിയിൽ എങ്ങാനും അല്ലേ നടക്കൂ എന്നൊക്കെ തോന്നുമെങ്കിലും ഇത് സംഭവിക്കാൻ ഏറെ സാധ്യതയുണ്ടെന്ന് തന്നെയാണ് സയന്റിസ്റ്റുകൾ വിശ്വസിക്കുന്നത്.
ഒക്ടോപ്പസുകൾ ഒരു പ്രബല ജീവവിഭാഗമായിട്ട് വികസിക്കാൻ പോവുകയാണ്. ഒരു പക്ഷേ മനുഷ്യ നഗരങ്ങൾക്ക് സമാനമായിട്ട് വെള്ളത്തിനടിയിൽ സമൂഹങ്ങൾ നിർമ്മിക്കാനും ഇവർക്ക് സാധിച്ചേക്കും. പക്ഷെ അത് എത്ര കാലം കൊണ്ട് എന്ന് ചോദിച്ചാൽ അതൊരു വലിയ ചോദ്യം തന്നെയാണ്. പരിണാമ കാലഘട്ടത്തിൽ എപ്പോൾ അത് സംഭവിക്കുമെന്ന് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഭൂമിയിലുണ്ടാവുന്ന മാറ്റങ്ങൾ, കാലാവസ്ഥയിൽ ഉണ്ടാവുന്ന വ്യതിയാനങ്ങൾ, സമുദ്രത്തിലുണ്ടാവുന്ന മാറ്റങ്ങൾ, ഇതെല്ലാം ഈ ഒരു മാറ്റത്തിലേക്ക് ഈ ജീവിവർഗം എത്തുന്നതിനെ സ്വാധീനിച്ചേക്കാം. ചിലപ്പോൾ പതിനായിരക്കണക്കിന് വർഷങ്ങൾ എടുത്തേക്കാം, ചിലപ്പോൾ ലക്ഷക്കണക്കിന് വർഷങ്ങളും എടുത്തേക്കാം, അതുമല്ലെങ്കിൽ ചിലപ്പോൾ ദശലക്ഷക്കണക്കിന് വർഷങ്ങളും എടുത്തേക്കാം. പക്ഷേ ഇന്നത്തെ നമ്മുടെ ഈ ജീവിവർഗത്തെക്കുറിച്ചുള്ള കണ്ടെത്തലുകളെ അടിസ്ഥാനപ്പെടുത്തി ഒന്ന് നിസ്സംശയം പറയാം, വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു സ്പീഷീസ് ആണ് നീരാളി വർഗം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവ വളരെയധികം വികസിക്കാനുള്ള സാധ്യത നമുക്ക് കാണാൻ സാധിക്കും. സയന്റിസ്റ്റുകൾ ഈ ഒക്ടോപ്പസുകളെ പരീക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതായത് ഇവയുടെ ജീവിത ശൈലിയും അല്ലെങ്കിൽ ഇവയുടെ പ്രത്യേകതകളും ഒക്കെ തന്നെ പഠന വിധേയമാക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു പഠന കാലയളവിൽ തന്നെ ചില ശ്രദ്ധേയമായ കാര്യങ്ങൾ നമ്മുടെ ഈ ഒരു റിസർച്ചിൽ പങ്കെടുത്ത കോൾസൺ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതിലൊന്ന്, ഇവയെ ചില ടാങ്കുകളിൽ ഇപ്പോൾ ഇട്ടിട്ടായിരിക്കുമല്ലോ സൂക്ഷിക്കുക. ആ സന്ദർഭങ്ങളിൽ ഇവ കാണിക്കുന്ന ക്യൂരിയോസിറ്റി, അതുപോലെ തന്നെ ഇവയുടെ ബുദ്ധിയും ഒക്കെ പലപ്പോഴും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒരു ടാങ്കിൽ നിന്ന് അതിവിദഗ്ധമായി ബുദ്ധിപരമായിട്ട് രക്ഷപ്പെട്ട് മറ്റൊരു ടാങ്കിലേക്ക് എത്തുകയും ആ ടാങ്കിൽ നിന്നിട്ട് അതിനെ എക്സ്പ്ലോർ ചെയ്യുകയൊക്കെ ചെയ്യുന്നത് വളരെ കൗതുകത്തോടെയാണ് തങ്ങൾ കണ്ടിട്ടുള്ളത് എന്ന് കോൾസൺ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു സ്പീഷീസ് ആണിതെന്ന് ഇതിൽ നിന്നൊക്കെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ പ്രകൃതി എന്ന് പറയുന്നത് വളരെയധികം അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇവയുടെ എവല്യൂഷൻ ഏത് തരത്തിൽ വേണമെങ്കിലും എങ്ങനെയൊക്കെ വേണമെങ്കിലും മാറാം. ഒരുപക്ഷെ അതിവേഗത്തിലാകാം, ചിലപ്പോൾ വളരെ പതിയുമാകാം. എന്താണെങ്കിലും മനുഷ്യരാശിക്ക് ശേഷം ഭൂമിയിൽ നമ്മുടെ കരയിൽ ഉണ്ടാവുന്നതിനേക്കാൾ വേഗത്തിൽ ഒരു അഡ്വാൻസ്ഡ് സിവിലൈസേഷൻ ഉണ്ടാകാൻ സാധ്യത നമ്മുടെ സമുദ്രത്തിൽ തന്നെയാണ്. ജീവൻ ഉണ്ടായതും സമുദ്രത്തിലാണ് ആദ്യമായിട്ട്. അപ്പോൾ അവിടെ തന്നെ ഒരു വലിയ സിവിലൈസേഷൻ ഫോം ചെയ്യാൻ കഴിയുന്ന ഒരു ജീവിവർഗമാണ് ഈ ഒക്ടോപ്പസുകൾ. നമ്മളെ പല സയൻസ് ഫിക്ഷൻ സിനിമകളിലും ഇത്തരത്തിലുള്ള ജീവജാലങ്ങളെയാണ് കൂടുതലായിട്ട് നമ്മൾ ഏലിയൻ മൂവീസിലൊക്കെ കാണുന്നത്. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഒരുപക്ഷെ ഈ നീരാളികൾ മറ്റേതെങ്കിലും പ്ലാനറ്റിൽ സമാനമായ ജീവികൾ ഉണ്ടാവാനുള്ള സാധ്യതയാണ്. സമുദ്രങ്ങളുള്ള പ്ലാനറ്റുകളിൽ ഇത്തരം ജീവികൾ ഉണ്ടാവാനും ഇവ വളരെയധികം അഡ്വാൻസ്ഡ് ആയിട്ട് അവിടെ ഡെവലപ്പ് ആകാനും ഒക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. നീരാളികളുടെ ശരീരത്തിൽ എല്ലുകളില്ല. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും അത് തന്നെയാണ്. കൂടാതെ ഇവയ്ക്ക് അവരുടെ ശരീരം വളരെ ചെറുതാക്കിക്കൊണ്ട് ഒരു സ്ഥലത്തുകൂടി ഞെരുങ്ങി കയറാനും അതുവഴി ഇറങ്ങിപ്പോകാനും ഒക്കെ സാധിക്കും. നീരാളിക്ക് രണ്ട് വലിയ കണ്ണുകൾ ഉണ്ടാകും. ഇതിന് പ്രധാനമായിട്ട് എട്ട് കൈകളുണ്ട്. ഒരു കൈ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആ സ്ഥലത്ത് ഒരു പുതിയ കൈ വളർന്നു വരുമെന്നത് ഇവയുടെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകതയാണ്. ഇവയുടെ ഈ കൈകൾ ഉപയോഗിച്ചുകൊണ്ട് ഇവയ്ക്ക് സഞ്ചരിക്കാൻ കഴിയും, ഇര പിടിക്കാൻ കഴിയും, അങ്ങനെ പലതരത്തിലുള്ള പ്രവർത്തികളും ചെയ്യാൻ കഴിയും. ഇവർ ഈ ടൂൾസ് യൂസ് ചെയ്യുന്നതൊക്കെ നമ്മൾ പറഞ്ഞല്ലോ, ഈ കൈകൾ ഉപയോഗിച്ചുകൊണ്ടാണ് അവർ ഈ ടൂൾസ് ഒക്കെ യൂസ് ചെയ്യുന്നത്.
ഇരുപത് അടിയിലേറെ വലിപ്പമുള്ള നീരാളികളുണ്ട്. ഏറ്റവും ചെറിയ നീരാളിക്കാകട്ടെ ഒരു ഇഞ്ചിൽ താഴെ വലിപ്പമുള്ളൂ. അതായത് ഓൾറെഡി ഈ ഒരു സമൂഹം നമ്മൾ മനുഷ്യരെ പോലെ വ്യത്യസ്തമാണ്. എന്ന് വെച്ചാൽ മുന്നൂറ് തരത്തിലധികം നീരാളികളെയാണ് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പൊ മനുഷ്യരും പല തരത്തിൽ പല രൂപത്തിൽ പല നിറത്തിൽ പലയിടത്തുമൊക്കെ നമ്മൾ പല കാലങ്ങളിൽ ജീവിച്ചിരുന്നു എന്ന് പറയും പോലെ നീരാളികൾ പല വലുപ്പത്തിലുണ്ട് എന്നുള്ളത് അമ്പരപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഒരു ഇഞ്ചിൽ താഴെയുള്ള നീരാളി മുതൽ ഇരുപത് അടിയിലേറെ വലിപ്പമുള്ള നീരാളി എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യന്റെ ഒരു നാലോ അഞ്ചോ മടങ്ങ് നീളം ഉള്ള അല്ലെങ്കിൽ വലിപ്പമുള്ള ഒരു നീരാളി വരെ ഉണ്ടെന്ന് പറയുമ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാം എത്ര വലുതാണെന്ന്. അപ്പോ ഒരു പെൺ നീരാളി ഒറ്റ തവണ തന്നെ ഒരു ലക്ഷത്തിലേറെ മുട്ടയാണ് ഇടുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ സമൂഹം അതിവേഗത്തിൽ വളരുകയും ചെയ്യും. ഒരു ലക്ഷത്തിലേറെ മുട്ടകൾ ഇടുക എന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കൂ, ഒറ്റ തവണത്തെ കാര്യമാണത്. അപ്പൊ ഇവയുടെ വംശവർദ്ധനവ് അതിവേഗത്തിൽ നടത്താനും ഇവർക്ക് സാധിക്കും. ഈ ഇടുന്ന മുട്ടകളൊക്കെ തന്നെ ഈ പെൺ നീരാളി തന്നെ സംരക്ഷിക്കുകയും ചെയ്യും, അല്ലാതെ മുട്ടയിട്ടിട്ട് അതങ്ങ് പോവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കുന്നതിന് ഇത് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇവരുടെ സൊസൈറ്റി വളരെ വേഗത്തിൽ വളരുകയുമാണ്. മാത്രമല്ല നീരാളികളുടെ മറ്റൊരു പ്രത്യേകത ഇവർക്ക് മൂന്ന് ഹൃദയങ്ങളുണ്ട് എന്നുള്ളതാണ്. ഒക്ടോബർ എയ്ത്ത് എന്ന് പറയുന്നത് നീരാളി ദിനമായിട്ടാണ് നമ്മൾ മനുഷ്യര് ആചരിക്കുന്നത്. നീരാളികളുമായി ബന്ധപ്പെട്ട് കൗതുകമായ ഏറെ കാര്യങ്ങൾ വേറെയുമുണ്ട്. നീരാളികളുടെ ഒരു ഒരു ചരിത്രം എടുത്തു കഴിഞ്ഞാൽ അത് ഇന്നോ ഇന്നലെയുള്ള ഒരു ചരിത്രമല്ല. മുന്നൂറ് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് നീരാളികൾ ഭൂമിയിൽ ജീവിച്ചിരുന്നു. അക്കാലത്ത് ജീവിച്ചിരുന്ന നീരാളികളുടെ ഫോസിൽ വരെ കണ്ടെടുത്തിട്ടുണ്ട്. അതായത് ദിനോസറുകൾക്ക് മുമ്പ് തന്നെ ഇക്കൂട്ടർ ഭൂമുഖത്തുണ്ടായിരുന്നു. ഇവരുടെ തലമുറയിൽപ്പെട്ടവർ ദിനോസറുകളെയും കണ്ടിട്ടുണ്ട്, ഇന്നത്തെ തലമുറ മനുഷ്യരെയും കാണുന്നുണ്ട്. സോ ഭാവിയിൽ ഇവരുടെ അടുത്ത വരാൻ പോകുന്ന തലമുറകൾ വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് മാറാനും സാധ്യതയുണ്ട്. നമ്മൾ പറഞ്ഞു ഇവർ ഓൾറെഡി വളരെയധികം ബുദ്ധിശക്തിയുള്ള ജീവികളാണെന്ന്. ഏകദേശം അഞ്ഞൂറ് ദശലക്ഷം ന്യൂറോണുകളാണ് നീരാളികളുടെ തലയിലും കൈകളിലുമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അപകട സാഹചര്യങ്ങളെ അടക്കം ഇവർക്ക് അതിജീവിക്കാൻ സാധിക്കുന്നത്. എന്ന് വെച്ചാൽ ഇവരെ പിടികൂടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമൊന്നുമല്ല. ഇവർക്ക് രക്ഷപ്പെട്ടു പോകാനുള്ള ബുദ്ധി വളരെ കൂടുതലാണ്. വ്യത്യസ്തമായിട്ടുള്ള നിറങ്ങളിലും ആകൃതിയിലും വലുപ്പത്തിലുമൊക്കെ തന്നെ നീരാളികളെ കാണാൻ കഴിയും. ചില അവസരങ്ങളിൽ ശത്രു ജീവികളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇവ ആ നിൽക്കുന്ന ചുറ്റുപാടുമായി യോജിക്കുന്ന തരത്തിൽ നിറം മാറുക എന്ന അത്ഭുത പ്രതിഭാസം കൂടി കാണിക്കാറുണ്ട്. അത്തരത്തിൽ ചില അത്ഭുത കഴിവുകൾ കൂടി ഈ ജീവികൾക്കുണ്ട്. ഇഷ്ടമുള്ള സൗകര്യത്തിനനുസരിച്ച് അവർക്ക് നിറം മാറാൻ കഴിയും. ഒരു ജീവി ഇവരെ ആക്രമിക്കാൻ പോയാൽ ഇവരിപ്പോ നിൽക്കുന്ന കടലിന്റെ പശ്ചാത്തലം എന്താണോ ആ നിറത്തിലേക്ക് ഇവർക്ക് മാറാൻ കഴിയും. ഓന്തുകളേക്കാൾ കുറച്ചും കൂടി എളുപ്പത്തിൽ വേഗത്തിൽ നിറം മാറാൻ കഴിയുന്ന ഒരു ജീവിയാണ് ഇവ. ഈ നീരാളികൾ എന്ന് പറയുന്നത് ഒരു ഏലിയൻ സ്പീഷീസ് ആണെന്നൊക്കെ പറയുന്ന പലരും ഉണ്ട്. അതിന്റെ മറ്റൊരു കാരണം എന്താണെന്നറിയോ? ഇവയുടെ രക്തത്തിന്റെ നിറം നമ്മളെ പോലെ ചുവപ്പൊന്നുമല്ല. സാധാരണ നമ്മൾ മീനൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ വെട്ടുമ്പോൾ രക്തത്തിന്റെ നിറം ചുവപ്പാണല്ലോ കാണുന്നത്. പക്ഷെ നീരാളിയുടെ രക്തത്തിന്റെ നിറം നീലയാണ്. അതാണ് ഇവയുടെ പ്രത്യേകത. അപ്പോൾ ഇത്രയും സമയത്തിനിടയിൽ തന്നെ നമ്മൾ ഒരുപാട് പ്രത്യേകതകൾ പറഞ്ഞു. ഒരു കൈ മുറിഞ്ഞു പോയാൽ അവിടെ വീണ്ടും സ്വയം അത് വളർന്നു വരുന്നു. ഏതൊരു ചെറിയ സ്പേസിലൂടെയും ശരീരത്തെ ചുരുക്കി ഇവർക്ക് ഇഴഞ്ഞു നീങ്ങി രക്ഷപ്പെടാൻ സാധിക്കുമെന്നത് രണ്ടാമത്തെ പ്രത്യേകത. മൂന്ന് ഹൃദയങ്ങളുണ്ട് എന്നത് മൂന്നാമത്തെ പ്രത്യേകത.
കൈകളിലും തലയിലുമായിട്ടാണ് ഇവയുടെ ശരീരത്തിലെ ന്യൂറോണുകൾ കിടക്കുന്നത് എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. നിറം മാറാൻ കഴിയുമെന്നത് അഞ്ചാമത്തെ പ്രത്യേകതയാണ്. ആറാമത്തെ പ്രത്യേകതയാണ് ഇവർക്ക് രക്തത്തിന് നീല നിറമാണ് എന്നുള്ളത്. ആറു മാസം മുതൽ അഞ്ചു വർഷം വരെയാണ് നിലവിൽ നീരാളിയുടെ ആയുസ്. ജയന്റ് പസഫിക് octopus ആണ് നീരാളിയുടെ കൂട്ടത്തിൽ ഏറ്റവും വലുതും ആയുസ് കൂടിയതും. അറുന്നൂറ് പൗണ്ടിലേറെയാണ് ഇവയ്ക്ക് ഭാരം. ശാസ്ത്രജ്ഞന്മാരുടെ കണ്ടെത്തലനുസരിച്ച് നീരാളികളുടെ പൂർവികർക്ക് പത്ത് കൈകൾ ഉണ്ടായിരുന്നു അത്രേ. മുന്നൂറ്റി ഇരുപത്തെട്ട് ദശലക്ഷം വർഷം മുമ്പ് ജീവിച്ചിരുന്ന ഒരു തരം നീരാളികൾക്ക് പത്ത് കൈകളുണ്ട് എന്നാണ് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുള്ളത്. സമുദ്രത്തിൽ ഇവർക്ക് വളരെ ശക്തമായ ഒരു ആധിപത്യം നിലവിൽ തന്നെയുണ്ട്. അതായത് ഏകദേശം ഇരുപത്തി മൂന്നായിരം അടി താഴ്ചയിൽ വരെ നീരാളിയെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോ സമുദ്രത്തിൽ ഏതാണ്ട് എല്ലാ ഇടങ്ങളിലും നമുക്ക് നീരാളിയെ കാണാനായിട്ട് സാധിക്കും. നീരാളികളിൽ തന്നെ കൊടും വിഷമുള്ള നീരാളികളുമുണ്ട്. ബ്ലൂ റിംഗ്ഡ് octopus എന്ന് പറയുന്നത് അതിമാരകമായ വിഷമടങ്ങിയിട്ടുള്ള നീരാളികളാണ്. ഇവയുടെ വിഷമെന്ന് പറയുന്നത് മനുഷ്യനെ അടക്കം വധിക്കാൻ പര്യാപ്തമാണ്. അതായത് മനുഷ്യന്റെ ശ്വസന വ്യവസ്ഥയെ ബാധിക്കുന്ന വിഷമാണ് ഇത്. ഉള്ളിലെത്തി മിനിറ്റുകൾക്കുള്ളിൽ തന്നെ മനുഷ്യന്റെ ശരീരം തളരുകയോ മരണപ്പെടുകയോ ചെയ്യുമെന്നുള്ളതാണ്. ഇരുപത്തി ആറ് മനുഷ്യരെ വരെ മിനിറ്റുകൾക്കുള്ളിൽ വധിക്കാനുള്ള വിഷം ഈ ഒക്ടോപ്പസിന്റെ ശരീരത്തിലുണ്ട്. ഇവയുടെ കുത്തേറ്റ് കഴിഞ്ഞാൽ അടിയന്തരമായ ചികിത്സ ലഭിച്ചില്ലെങ്കിൽ മരണം ഉറപ്പുമാണ്. സോ ഇത്തരത്തിൽ ഒരുപാട് സവിശേഷതകളുള്ള ഒരു ജീവിവർഗമാണ് നീരാളികൾ. സമുദ്രത്തിൽ ഒരുപക്ഷെ ഭാവിയിൽ ഒരു അറ്റ്ലാന്റിസ് മോഡൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സിവിലൈസേഷൻ ഫോം ചെയ്യാനും വിചിത്രമായ ഒരു ജീവിത ശൈലി നയിക്കാനും ഒക്കെ സാധ്യത കൽപ്പിക്കപ്പെടുന്ന ഒരു ജീവി കൂടിയാണിത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.